കൊല്ലങ്കോട് പയ്യലൂർ തിരുകാച്ചാംകുറിശ്ശി പെരുമാൾ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം കൊടിയേറി. ക്ഷേത്രം തന്ത്രി കരിയന്നൂർ വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി മെയ് 10 മുതൽ 19 വരെ നടക്കുന്ന കലാസാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനവും ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ക്ഷേത്രം ട്രസ്റ്റികളായ ജയശ്രീ തമ്പാട്ടി, ശ്യാം പ്രസാദ് തമ്പാൻ, ഹസ്തരേഖാ ശാസ്ത്രജ്ഞൻ മുരുകദാസ് കുട്ടി, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ PA mini, ക്ഷേത്രം തന്ത്രി അണ്ടലാടി മനക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാട് എന്നിവർ ദീപം തെളിയിച്ചതോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. ആഘോഷത്തെക്കുറിച്ച് ക്ഷേത്രം തന്ത്രി അണ്ടലാടി മനക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാട് വിശദീകരിച്ചു.
ഒരു ക്ഷേത്രത്തിൽ ഇത്രയും ഈ ശിവേലി, അഞ്ചു പൂജ, നവകം ഒക്കെ നടക്കണ ക്ഷേത്രം ഗുരുവായൂർ അല്ലെങ്കിൽ വളരെ കുറച്ച് ഒരു കേരളത്തിലെ തെക്കോട്ട് കുറച്ചും കൂടി അധികം ഉണ്ടാവും. നമ്മളെ മലബാർ ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങളിൽ രണ്ടോ മൂന്നോ ക്ഷേത്രം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതിലൊന്നാണ് നമ്മുടെ ഈ ക്ഷേത്രം.
PV Aravind സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വിരമിച്ച അധ്യാപകൻ ഭാസ്കരൻ, മലബാർ ദേവസ്വം ബോർഡ് അംഗം ബാലസുബ്രഹ്മണ്യൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സുമാ ബാലചന്ദ്രൻ നന്ദി പറഞ്ഞു. ക്ഷേത്രത്തിൽ നിന്നും വിരമിച്ച ജീവനക്കാരെ ചടങ്ങിൽ ആദരിച്ചു. UTV news, Palakkad.